പറയുന്നത് ഈ ഇതിനെന്തുകൊണ്ടാണ് ഒരു പോരാട്ടം എന്ന് വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആകാശത്തിലെ ശക്തിയുടെ ഒരു പരിപാടിയാണ്. ഈ ആകാശത്തിലെ ശക്തി എന്താണ്? ആകാശത്തിലെ ശക്തി അല്ലെങ്കിൽ അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആ ശക്തിക്ക് സമയവുമായിട്ട് എന്താണ് ബന്ധം? ടൈമും പിശാചും തമ്മിലുള്ള ബന്ധം എന്താണ്? ടൈമും സാത്താനും തമ്മിലുള്ള ബന്ധം എന്താണ്? എന്താണ് ഈ സാത്താൻ സമയത്തിനകത്ത് ചെയ്യുന്നത്? എങ്ങനെയാണ് ഈ സമയം അന്ത്യകാലത്തേക്ക് രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നത്? ഇത് പറഞ്ഞു തുടങ്ങിയ കുറെ കാര്യങ്ങളുണ്ട്. എങ്കിലും നമുക്ക് ചുരുക്കമായി പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തിന്റെ ഏറ്റവും വലിയ ശത്രു സാത്താനല്ല, അത് മനുഷ്യനാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാത്താനോട് ദൈവം പറയാണ് നീ ഇങ്ങ് വാടാ എന്ന് പറഞ്ഞാൽ വരണം, പോടാന്ന് പറഞ്ഞാൽ പോകണം. കാരണം സാത്താൻ ദൈവം പറഞ്ഞാൽ കേൾക്കും. നീ പത്രോസിനെ പരീക്ഷിക്കണ്ടെന്ന് പറഞ്ഞാൽ പരീക്ഷിക്കില്ല. യോ യോബിനെ പരീക്ഷിക്കാൻ പറഞ്ഞാൽ പരീക്ഷിക്കും. ചേസിനെ പരീക്ഷിക്കേണ്ട വിട്ടേക്ക്, പരീക്ഷിച്ചാൽ തോറ്റു പോകും, അതുകൊണ്ട് പരീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞാൽ പരീക്ഷിക്കില്ല. നമ്മളെല്ലാം ഇങ്ങനെ നടക്കുന്ന അധികം പരീക്ഷിക്കപ്പെടാത്തതുകൊണ്ടാണ്. അപ്പൊ പരീക്ഷിച്ചാൽ പോകുന്ന ദൈവത്തിന് അറിയാവുന്നതുകൊണ്ട് അവൻ്റെ അടുത്തോട്ട് പോകണ്ടെന്ന് സാത്താൻ വരില്ല. അപ്പം നമ്മുടെ ദൈവത്തിന്റെ പെർമിഷൻ ഇല്ല നമ്മുടെ തലയിൽ നിന്ന് ഒരു തലമുടിനാര് പോലും പൊഴിച്ച് കളയാൻ, അതെല്ലാം കർത്താവ് ഇങ്ങനെ എണ്ണി വെച്ചിരിക്കുന്നുണ്ട്. അതിനകത്ത് ഒരെണ്ണം പോയാൽ കർത്താവിന് അറിയാവുന്നതുകൊണ്ട് ഈ സാത്താൻ അങ്ങനെ ദൈവത്തിന്റെ പെർമിഷൻ ഇല്ലാതെ നമ്മുടെ അടുത്തൊന്നും ചെയ്യാനൊന്നും സാധിക്കില്ല. It's helpless thing. പിന്നെ നമ്മൾ പറയുമ്പോൾ സാത്താന് ഭയങ്കര ശക്തിയാന്നൊക്കെ പറയും. അത് സാത്താൻ്റെ ഒരു ടെക്നിക്കാണ്. ബലവും ബഹുമാനവും ശക്തിയും മഹത്വവും സ്വീകരിപ്പാൻ കുഞ്ഞാട് യോഗ്യം നമുക്കറിയാമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ബലവും ശക്തിയും നമ്മൾ ആർക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ പലപ്പോഴും സാത്താനാണോ കുഞ്ഞാടിനാണോ ശക്തി എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നമ്മളുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഈ പോരാട്ടം ശരിക്കും സാത്താനും ദൈവവും തമ്മിലല്ല, ദൈവവും മനുഷ്യനും തമ്മിലാണ്. കാരണം ഏദൻ തോട്ടത്തിൽ വെച്ച് ആദമിനോട് സാത്താൻ പറയുന്നത്, എനിക്കൊരു രാജ്യമുണ്ട്, ഞാനും ഒരു ദൈവമാണ്, നിങ്ങൾ എന്നെ ഒന്ന് വണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ സന്തോഷിപ്പിക്കാന്നല്ല സാത്താൻ പറയുന്നത്. സാത്താൻ പറയുന്നത് നീ ദൈവമാക്, ഞാൻ നിന്നെ സഹായിക്കാന്നാണ്. പത്രോസിനോട് കർത്താവ് സാത്താനെ നീ എന്നെ വിട്ടുപോ എന്ന് പറഞ്ഞാൽ അടുത്ത വാക്യം എന്താണെന്നറിയോ? നീ എനിക്ക് ഇടർച്ചയാകുന്നു. എന്തുകൊണ്ടാണ് പത്രോസ് സാത്താനായി പോയത്? നീ ദൈവത്തിനുള്ളതല്ല മനുഷ്യർക്കുള്ളതത്രേ കരുതുന്നത്. അപ്പൊ മനുഷ്യർക്കുള്ളത് കരുതിയാൽ നമ്മൾ ആരാവും? ദൈവത്തിനുള്ളത് കരുതിയാൽ ദൈവത്തിന്റെ മക്കള്, മനുഷ്യർക്കുള്ളത് കരുതിയാൽ സാത്താനോ. അപ്പൊ ഇന്നത്തെ വിശ്വാസങ്ങൾ മുഴുവൻ ദൈവത്തിന് വേണ്ടിയുള്ളതാണോ മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണോ? ഓക്കെ, നമുക്ക് അങ്ങോട്ട് വരാം. അപ്പോൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഈ കാലഗതി അനുസരിച്ച് ഇനി നമുക്ക് വേറൊരു കാര്യമുണ്ട്. ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ ഗണിക്കട്ടെ, അതൊരു അതൊരു മനുഷ്യന്റെ സംഖ്യ അത്രേ. അപ്പോൾ അന്ത്യകാലത്തേക്ക് ക്രിസ്ത്യാനിറ്റിക്ക് ഏറ്റവും വലിയ ശത്രുവായിട്ട് വളർന്നു വരാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് മനുഷ്യത്വമാണ്, ഹ്യൂമാനിറ്റി, സെക്യുലർ ഹ്യൂമനിസം. അതായത് മതത്തെക്കാൾ വലുതാണ് മനുഷ്യൻ, ദൈവമില്ല, മനുഷ്യനാണ് അവന്റെ എന്താ അവന്റെ വിധിയുടെ നിയന്ത നിയന്താവ് എന്നുള്ള ഫിലോസഫി. അതായത് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കൾ, ഈ ലോകം, ഇതെല്ലാം നമ്മുടെ എൻജോയ്മെന്റിനുള്ളതാണ് എന്ന ഫിലോസഫിയാണ് ഇന്ന് ലോകത്തെ ഭരിക്കാൻ പോകുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളെ ഭരിച്ചു തുടങ്ങിയിരിക്കുന്നത്.
അപ്പൊ ഹ്യൂമനിസം എന്ന് പറയുന്ന ആ സാധനം, മനുഷ്യൻ സ്വതന്ത്രനാണെന്നും സ്വതന്ത്രമായി അവൻ എൻജോയ് ചെയ്യാനുള്ള അധികാരം വേണമെന്നും പേരന്റിംഗ് എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ശല്യമാണെന്നും അത് നമ്മുടെ സ്വതന്ത്രമായ എൻജോയ്മെന്റിന് എതിരാണെന്നും മതവും ദൈവവും ഉപദേശങ്ങളും ഉപദേശിമാരും നമുക്ക് സ്വതന്ത്രമായി നടക്കാൻ അനുവദിക്കുന്നില്ലെന്നും നമ്മുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കല്യാണം കഴിക്കാനും ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനും ഇഷ്ടമുള്ള രീതിയിൽ വേഷം ധരിക്കാനും ദൈവം അനുവദിക്കുന്നില്ല എന്നുള്ളതും, അല്ല ദൈവമല്ല ഈ സഭയും ദൈവവും ഒന്നും അനുവദിക്കുന്നില്ല എന്നുള്ളതും മനുഷ്യ സ്വാതന്ത്ര്യത്തിന് ക്രിസ്ത്യാനിറ്റി എതിരാണെന്നും ആണ് ഇന്ന് പൊതുവെ ആളുകൾ നറേറ്റ് നറേറ്റ് ചെയ്തുകൊണ്ടുവരുന്നത്. എത്ര പേർക്ക് മനസ്സിലായി? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ശരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ നോക്കിക്കഴിയുമ്പോൾ ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ വ്യവസ്ഥ, ഹിന്ദുയിസം വേറെ. എന്താ ഡൽഹിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ ദേശാധിപതി പുറത്താക്കി, എത്ര പുറത്താക്കിയിട്ട് പോകുന്നില്ല, അത് വേറെ കാര്യം. കേരളത്തിൽ ഇവിടുന്ന് പുറത്താക്കി പുറത്താക്കി വഴിയെ പോകുന്നിടത്തെല്ലാം ശാസിച്ച് ബത്സിച്ച്, ഇതൊന്നും ഇതുകൊണ്ടൊന്നും ഒരു കാര്യവും നടക്കുന്നില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ഉള്ള വിശ്വാസികളും കൂടെ വിശ്വാസം നഷ്ടപ്പെട്ടവരായി തണുത്തവരായി മരവിച്ച് മന്ദിച്ച് പോകുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ ശരിക്കും പോരാട്ടം? എന്താണ് ഈ ആകാശത്തിലെ അധികാരം? എന്താണ് വാഴ്ചകൾ? എന്താണ് ഈ പോരാട്ടം? ഈ പോരാട്ടം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മണ്ഡലങ്ങളിലുമുള്ള ഒരു പോരാട്ടമാണ് ഈ കാണുന്ന എന്താ പറയുന്നത് ഈ ഈ ആത്മീക പോരാട്ടം എന്ന് പറയുന്നത്. അത് നമ്മുടെ വീട്ടിലെ കോഴി വസന്ത പിടിച്ച് കോഴി ചാകുന്നതോ നമ്മുടെ ബിസിനസ് പൊളിഞ്ഞു പോകുന്നതൊന്നും അല്ല പോരാട്ടം. അല്ലെങ്കിൽ നമ്മുടെ വിജയത്തിനെതിരെ നമ്മുടെ എന്താ എന്താ പിന്നെ പറയുന്നത്, എനിക്ക് ഈ ഈ ഭാഷ എനിക്കറിയാൻ പറ്റില്ല, ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന പോരാട്ടങ്ങൾ, ഇതൊന്നും അല്ല, ഇതല്ല പോരാട്ടം. ഈ പോരാട്ടം എന്താണെന്ന് എഫ് എസ് ലേഖനത്തിൽ തന്നെ പറയുന്നുണ്ട്. എഫ് എസ് ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുമ്പോൾ നിങ്ങൾ ഒരു രണ്ടാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ പറയുന്നത്, നിങ്ങൾ ഒരു കാലത്ത് ഈ ലോകത്തിന്റെ കാലഗതിയെയും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിന് അധിപതിയായവനെയും അനുസരിച്ച് നടന്നു. കാലഗതി, ആകാശത്തിലെ അധികാരം, അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിന്റെ അധിപതി, ഇതൊക്കെയാണ് നമ്മൾ പോരാടേണ്ട ശക്തികൾ എന്ന് പറയുന്നത്. അതായത് ഈ ലോകത്തിന്റെ കാലഗതി എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ അതിനെ കോഴ്സ് ഓഫ് ടൈം എന്ന് പറയാം. കോഴ്സ് ഓഫ് ടൈം, ടൈമിന്റെ പ്രോഗ്രസ്. ഈ കാലം മുൻപോട്ട് പോകുന്നതനുസരിച്ച് അത് അതനുസരിച്ച് നമ്മൾ നേരത്തെ ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കാലാതീതമായ ഒരു ക്രിസ്തീയ കാഴ്ചപ്പാടോട് ജീവിക്കാനാണ് നമ്മളെ കർത്താവ് വിളിച്ചിരിക്കുന്നത്. അതിന് ടൈമില്ലാത്ത, ടൈമിനാൽ സ്വാധീനിക്കപ്പെടാത്ത ഒരു ക്രിസ്തീയ വ്യവസ്ഥയുണ്ട്. അത് എ ഡി ഒന്നാം നൂറ്റാണ്ടിലും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഒന്ന് തന്നെയാണ്. അത് ഒരിക്കലും മാറ്റം വരുത്തേണ്ട കാര്യമില്ല, അത് കാലങ്ങളനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഏത് നൂറ്റാണ്ടിൽ ജീവിക്കുന്നവർക്കും ക്രിസ്ത്യൻ കാഴ്ച എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. അത് വിശ്വാസിയായാലും അവിശ്വാസിയായാലും ക്രിസ്ത്യാനിറ്റി മുമ്പോട്ട് വെക്കുന്ന ആ കാഴ്ച എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആണ്. എന്നാൽ ലോകം അങ്ങനല്ല. ലോകം ഇവോൾവ് ചെയ്ത് വരികയാണ്. സമൂഹ സാമൂഹ്യമായി ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കാലങ്ങളനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ജെൻഡർ ഗ്യാപ്പ് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഒരു കാലത്ത് പുരുഷന്മാരായിരുന്നു മോർ പവർഫുൾ. ഒരു കാലത്ത് പുരുഷന്മാരായിരുന്നു സഭകൾ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്, കുടുംബങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്, സമൂഹത്തെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഈ ഹാളിൽ നോക്കിയാൽ തന്നെ സഹോദരിമാരാണ് കൂടുതൽ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വിശ്വാസം പതുക്കെ സഹോദരിമാരിലോട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളതാണ്.
ഒരു പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ്. നല്ല കാര്യമാണ്, മോശമെന്നല്ല ഞാൻ പറയുന്നത്. അതായത് that means നമ്മുടെ കുടുംബങ്ങളിലുള്ള പുരുഷന്മാർക്കുണ്ടായിരുന്ന സ്വാഭാവികമായ ആത്മീക നേതൃത്വം നഷ്ടപ്പെട്ടു. അതായത് ഈ ആത്മീക നേതൃത്വം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ പ്രാർത്ഥിക്കാം എന്ന് പറയുന്നത് പുരുഷനല്ല, സ്ത്രീയാണ്. അതാണ് വ്യത്യാസം. അതായത് പിള്ളേരോട് പ്രാർത്ഥിക്കാനും വചനം പഠിപ്പിക്കാൻ നിർബന്ധിക്കുന്നത് പണ്ട് പുരുഷന്മാരായിരുന്നെങ്കിൽ ഇന്നത് അമ്മമാരാണ്. അവർക്കാണ് മക്കൾ, അല്ലേ? അങ്ങനെയല്ലേ? തുവയൂർ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല. അപ്പം മക്കൾക്ക് കൂടുതൽ ശല്യമുണ്ടാക്കുന്നത് പണ്ട് അപ്പന്മാരായിരുന്നെങ്കിൽ ഇന്ന് അമ്മമാരാണ്. അതുകൊണ്ട് children are more comfortable with their fathers than mothers. ഇന്ന് അങ്ങനെയാണ്. ഈ ഈ പഠിക്കുക എന്നുള്ളത് വലിയൊരു അജണ്ടയായിട്ട് മാറിയതോടുകൂടി ട്യൂഷൻ എടുക്കുന്ന മുഴുവൻ അമ്മമാർ, അമ്മമാർക്ക് ഒരു ഒന്നും അറിയാൻ മേലെങ്കിൽ എങ്ങനെയെങ്കിലും ട്യൂഷൻ എടുത്തേ പറ്റുള്ളൂ. അവരത് നോക്കി പഠിച്ച്, എനിക്കറിയാം പല അമ്മമാരും മക്കളുടെ മുമ്പിൽ പുസ്തകമൊക്കെ വായിച്ച് പഠിച്ച് ഒരു ട്യൂഷൻ പഠിപ്പിക്കാൻ വേണ്ടി റെഡി ആയിട്ട് പോയിട്ട് ട്യൂഷൻ ട്യൂഷൻ കാശ് ലാഭിക്കാം. അപ്പോൾ ഇങ്ങനെ അമ്മമാരിലേക്ക് ആ കുടുംബത്തിൻ്റെ ഫൽക്രം തിരിഞ്ഞൊരു കാലമാണ്. അതുപോലെ തന്നെ വിശ്വാസികളെ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ സഹോദരിമാരാണ്. ഈ ആമ്പിള്ളേർ ഇങ്ങനെ കറങ്ങി നടന്ന് ഇത്തിരി എന്താ സിനിമാ കഥയൊക്കെ പറഞ്ഞ് റോഡിൽ കൂടെ പിള്ളേരെ കൂട്ടുകൂടി നടന്ന് ചായക്കടയിൽ പോയി ചായ കുടിച്ച് ക്ലാസ് കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ കട്ട് ചെയ്ത് മുങ്ങാമെങ്കിൽ മുങ്ങി അങ്ങനെ നടന്ന് അവസാനം എക്സാമിനേഷൻ വരുമ്പം എല്ലാം പെൺപിള്ളേർ മാർക്ക് കൊണ്ടുപോകുന്നു, ജോലി കൊണ്ടുപോകുന്നു. എന്താ ഇപ്പം ഗൾഫിൽ അമേരിക്കയിലൊക്കെ പോകുന്ന ആൾക്കാരല്ലേ, വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് സഹോദരിമാർക്കാണ് കൂടുതൽ സാലറി, പുരുഷന്മാർ കൂടെ അങ്ങ് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ മിക്കവാറും ഒക്കെ. അപ്പം എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കുറേ നാൾ കഴിയുമ്പം, ഞാൻ പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, മനോരമയിലൊക്കെ ഒരു പരസ്യം വരാൻ സാധ്യതയുണ്ട്. ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇങ്ങനെയായിരിക്കും. അത് കുഞ്ഞുങ്ങളെ നോക്കാനും കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ അറിയാവുന്ന പുരുഷന്മാരിൽ നിന്നും പുരുഷന്മാരുടെ മാതാപിതാക്കളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ കാര്യം പോക്കാണ് കാര്യം. കാരണം ഇന്ന് ഈ ആമ്പിള്ളേരെ കാണാനില്ല, ഒരിടത്തൊരു മീറ്റിങ്ങിനും കാണാനില്ല. ഒരു സൈഡ് അങ്ങ് ശുഷ്കമായി പോകണം. കാലത്തിന്റെ മാറ്റം. ഈ കാലത്തിന്റെ മാറ്റത്തിൽ വന്നിരിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.